ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പുല്ല് വെട്ടാനായിട്ട് ആള് വന്നോണ്ടിരിക്കുന്നു. ദാ വരുന്നത്, ഓട്ടോയിൽ വരുന്നത് നമുക്ക് പുല്ല് വെട്ടാനുള്ള ആളാണ് കേട്ടോ.
তোকে social media viral করতো।
ആദ്യം വഴിയാണ് ശരിയാക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ മുറ്റത്തേക്ക് വരുന്നത്. അപ്പം മുറ്റത്ത് നോക്കിക്കേ, ഇതുപോലെ നിറയെ ഇത് പയറാട്ടോ, റബ്ബർ തോട്ടത്തിൽ കാണുന്ന പയറാണ് നിറയെ. അതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വളർന്നു കയറും. അതുപോലെ പുല്ല്, ഇപ്പം മഴയില്ലാത്തതുകൊണ്ടാണ് പുല്ല് കുറവ്. മഴയുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതലാട്ടോ പുല്ലുള്ളത്. ഇനി ഇതെല്ലാം ശരിയാക്കി എടുക്കണം. അപ്പം എത്ര മണിയാകും എന്നൊന്നും അറിയാൻ മേല. മുട്ടപ്പം കിടക്കും അത് കണ്ടോ ഇങ്ങോട്ടേക്ക്. ഈ സൈഡിലേക്കും ഉണ്ടല്ല, നാല് സൈഡിലും ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. കൂടുതലും പയറാ കേട്ടോ. പയറ് മീൻസ് റബ്ബർ തോട്ടത്തിലെ പശപ്പയറില്ലേ, അതാണ് വളമായിട്ട് ഉപയോഗിക്കുന്നത്.
കഴിക്കുന്ന കൂവയാട്ടോ ഇത്. ഇപ്പൊ അവന്മാര് വെട്ടുമ്പോ ഇതിന്റെ ഇലയെല്ലാം പോവും. ഇവിടെയുണ്ട് ഇതെല്ലാം ഇങ്ങനെയാണ് കിടക്കുന്നത്. ഒരു പുല്ലെല്ലാം വെട്ടിക്കഴിയുമ്പോഴത്തേക്കും നേരെയാവും. ഇപ്പം നമ്മുടെ വീട്ടിലേക്ക് വരുന്ന വഴിയൊക്കെ നല്ലപോലെ ക്ലീനാണേ. വന്ന് പുല്ലൊക്കെ വെട്ടി നല്ല നീറ്റായിട്ടൊക്കെ ഇരിക്കുന്നത്. പുല്ലൊക്കെ വെട്ടി നല്ല രീതിയിൽ മുറ്റവും അവിടെ എല്ലാം ശരിയാക്കി ഇട്ടിട്ടുണ്ട്. നമ്മൾ പോയിട്ട് വരുമ്പോഴത്തേക്കും പുല്ലൊക്കെ നല്ലപോലെ വളർന്നു കിടക്കും. ഇപ്പം മണ്ണ് ഇട്ടിട്ട് കുറച്ച് നാളേ ആയുള്ളൂ. അപ്പോൾ അതൊന്ന് ഉറക്കട്ടെ എന്ന് കരുതിയിട്ടാണ് മെറ്റലൊന്നും ഇടാതിരിക്കുന്നത്. ചിപ്സ് ഇടേണ്ട, മുറ്റത്തിടുന്ന ചിപ്സ് ഇടേണ്ടതാണ്. അപ്പം നമ്മൾ ഇട്ടിട്ടില്ല. രാവിലെ എന്നാന്നറിയത്തില്ല, തൊണ്ടക്കുറ കുറ ആകുന്നുണ്ട്. പൊടി അടിച്ചിട്ടായിരിക്കും എന്ന് തോന്നുന്നു.
അപ്പോൾ ഇതെല്ലാം തിരിച്ചു വരുമ്പോഴത്തേക്ക് ഒരു വഴിയാകും കേട്ടോ. കണ്ടോ, അതായിട്ട് മുറ്റം ഒന്ന് ക്ലീൻ ചെയ്തായിരുന്നു. ഇനി എങ്ങനെയാകുമെന്നറിയത്തില്ല.
അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി എത്തിക്കാനായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ മുമ്പോട്ട് നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നിടം വരെ ബായ്.